നമ്മുടെ ചാനലിന്റെ ജോയിനിങ് ബട്ടൺ എനേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് കൈനിറയെ ബെനിഫിറ്റ്സ് ആണ്. ചാനലിന്റെ കോണ്ടാക്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പഠിക്കുമ്പോൾ വരുന്ന സംശയങ്ങൾ അപ്പപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ നമ്മുടെ ചാനലിൽ ടെസ്റ്റ് സീരീസ് ഉണ്ട്, അതിന്റെ ആക്സസ് നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല യൂട്യൂബിന്റെ premium features, members only videos, members only chats ഒക്കെ എനേബിൾ ആവും. സോ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റൻഷൻ വേണം എന്നുള്ളവർ ദയവായി നമ്മുടെ ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Kerala തോട്ട നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്. The Kerala Plantation Tax Act nineteen sixty. Okay, ഈ നിയമത്തിന്റെ പ്രത്യേകത, ഈ നിയമം നിലവിൽ ഇപ്പോഴില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ റദ്ദാക്കിയ ഒരു നിയമമാണ്. പക്ഷേ നമ്മുടെ പരീക്ഷയിൽ ഇത് ചോദിക്കുന്നുണ്ട്, നമ്മുടെ സിലബസിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്നു. ഓക്കെ, നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്തിലെ ഭൂമിയെ നമുക്ക് വേണമെങ്കിൽ മൂന്നായിട്ട് തിരിക്കാം. അതായത് മലനാട്, പിന്നെ ഒരു ഇടനാട്, പിന്നെ ഒരു തീരപ്രദേശം. ഓക്കെ, ഇതില് തീരപ്രദേശം ഒഴികെയുള്ള സ്ഥലങ്ങൾ, അതായത് ഈ മലനാട് ഇടനാട് പ്രദേശങ്ങൾ എന്ന് പറയുന്നാൽ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഉയർന്ന ഭൂമിയാണ്. ഓക്കെ, കുറച്ച് ചരിഞ്ഞ പ്രദേശങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഇവിടെ സാധാരണ ഇപ്പൊ വീട് അധികം വീട് വെക്കാനോ പെട്ടെന്ന് വീട് വെക്കാനോ അല്ലെങ്കിൽ നമ്മളെ സാധാരണയായിട്ടുള്ള കാർഷിക വിളകൾ കൃഷി ചെയ്യാനോ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഈ സ്ഥലങ്ങളിൽ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളത് റബ്ബർ, തേയില, കാപ്പി, ഏലം, കുരുമുളക് തുടങ്ങിയ വിളകളാണ്. ഇതാണ് ഈ ഭാഗങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ വ്യാപകമായി കൃഷി ചെയ്യുന്ന ഇത്തരം വിളകളെയാണ് നമ്മൾ തോട്ടവിളകൾ എന്ന് പറയുന്നത്. അതുപോലെ ഈ ഈ ഈ വിളകൾ കൃഷി ചെയ്യുന്ന ഭൂമിയാണ് എന്താണ്? തോട്ടഭൂമി. ഓക്കെ, നമ്മുടെ രാജ്യം രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് തന്നെ ഇത്തരം നിരവധി തോട്ടങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം തോട്ടങ്ങളിൽ നിന്നും സർക്കാരിന് നികുതി ഈടാക്കാൻ കൊണ്ടുവന്ന ഒരു നിയമമാണ് എന്താണ്? The Kerala Plantation Tax Act nineteen sixty. Okay, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kerala Plantation Tax Repeal Act പ്രകാരം അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആക്ട് നമ്പർ ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ നിയമം റദ്ദാക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നോട്ടിഫിക്കേഷനിൽ ഈ നിയമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യങ്ങളും നിറയെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് നമ്മുടെ സിലബസിൽ നിന്ന് ഒഴിവാക്കുന്നത് വരെ നമുക്ക് നമ്മളും പഠിക്കേണ്ടി വരും. സോ നമുക്ക് ഈ നിയമം ജസ്റ്റ് ഒന്ന് പഠിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഫസ്റ്റ് പേജ് തന്നെ നമുക്ക് സ്കാൻ ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പതിനേഴാമത്തെ നിയമമായിട്ടാണ് പാസ്സാക്കിയിട്ടുള്ളത്, the Kerala Plantation Tax Act nineteen sixty. Okay, അപ്പോൾ അത് നിങ്ങൾക്ക് അതവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ നിയമം രണ്ടായിരത്തി പതിനഞ്ചിൽ അമെൻ അമെൻഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതും നമുക്ക് അവിടെ എഴുതിയിട്ടുണ്ട്, അമെൻമെന്റ് ടൂ തൗസൻഡ് ഫിഫ്റ്റീനില്. ഓക്കെ, അപ്പൊ ഇതൊന്നും കാണാതെ പഠിക്കണ്ട, എല്ലാം ഈ പുസ്തകത്തിൽ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇത് എൻ്റെ വീഡിയോ കാണ കാണുക മാത്രമല്ല, നിങ്ങൾ പുസ്തകം കയ്യിലെടുത്ത് വെച്ചിട്ട് വേണം വീഡിയോ കാണാൻ. ഓക്കെ, അത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയി. പുസ്തകം നിങ്ങൾ നിവർത്തി വെച്ചിട്ട് വേണം എൻ്റെ ക്ലാസ് കാണാൻ. ഓക്കെ, അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇത് മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻസ് വരുമ്പം ആൻസറിലോട്ട് പോകാനും പറ്റും. ഓക്കെ, ഇനി നിങ്ങൾ ആ പേജിന്റെ താഴെ നോക്കൂ. കണ്ടോ, താഴെ താഴെ നമ്മൾ നോക്കുമ്പോൾ എന്താ അവിടെ കാണാൻ പറ്റുന്നത്? ഈ നിയമം ഗസറ്റിൽ വന്ന തീയതി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഗവർണർ അനുമതി നൽകിയ തീയതിയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ പഠിക്കണ്ട, ഇതൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല, ഈ ഭാഗത്ത് നിന്നൊന്നും ചോദ്യം വന്നിട്ടില്ല. ഓക്കെ, ഇനിയിപ്പം ഈ നിയമം റദ്ദായ സ്ഥിതിക്ക് പുതിയ ചോദ്യങ്ങളൊന്നും പി എസ് സി ആഡ് ചെയ്യാൻ പോകുന്നില്ല. സോ ഈ portion you just leave it. Okay, അപ്പൊ ഇനി നമുക്ക് ഈ നിയമത്തിന്റെ ആമുഖം നോക്കാം, പ്രയാമ്പിൾ. ഓക്കെ, നോക്കൂ, പ്രയാമ്പിൾ കണ്ടോ? പ്രയാമ്പിളിൽ എന്താ എഴുതിയിട്ടുള്ളത്? Whereas it is expedient to provide for the levy levy of an additional tax on plantations in the state of Kerala. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്തെ തോട്ടങ്ങളിൽ അധിക നികുതി ചുമത്തുന്നതിന് വ്യവസ്ഥ ചെയ്യുന്നത് ഉചിതമായി കാണുന്നതിനാൽ ഈ നിയമം പാസ്സാക്കുന്നു എന്നാണ് ആ പ്രയാമ്പിളിൽ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്നും ഈ ഭാഗത്ത് നിന്നും നമുക്ക് രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ്? ഒന്ന്, ഈ തോട്ടഭൂമി എന്ന് പറയുന്ന സംഭവം, ഈ തോട്ടഭൂമി കൈവശമുള്ള ആള് അഡീഷണൽ ആയിട്ട് അടയ്ക്കേണ്ട നികുതിയാണ് എന്താണ്? Plantation tax. Okay, ഈ നിയമപ്രകാരമുള്ള തോട്ട നികുതി, പ്ലാന്റേഷൻ ടാക്സ്. ഓക്കെ, അപ്പോൾ അയാൾ നോർമലായി ഏത് നികുതിയാണ് അടയ്ക്കേണ്ടത്? ഏതാണ് അടയ്ക്കേണ്ടത്? നോക്കൂ, അത് സാധാരണ അയാൾ അടയ്ക്കേണ്ടത് അടിസ്ഥാന ഭൂനികുതിയാണ്, നമ്മുടെ കരം, ബേസിക് ലാൻഡ് ടാക്സ്. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു തോട്ടഭൂമി കൈവശമുള്ള ഒരാള് ലാൻഡ് ടാക്സും അടയ്ക്കണം, അത് കഴിഞ്ഞതിന് ശേഷം അയാൾ അടയ്ക്കേണ്ടതാണ് പ്ലാന്റേഷൻ ടാക്സ്. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഓക്കെ, ഇനി നിങ്ങൾ സെക്ഷൻ ഒന്ന് നോക്കൂ. സെക്ഷൻ വൺ വൺ അതിനകത്ത് short title, extent and commencement എന്ന് കണ്ടോ? ഇനി ഈ നിയമത്തെ കണ്ടോ, Kerala Plantation Tax Act nineteen sixty എന്നാണ് വിളിക്കുക. ഇനി ആ രണ്ടാമത് എഴുതിയിരിക്കുന്നത് എന്താ? ഇത് മുഴുവൻ Kerala സംസ്ഥാനത്തിനകത്തും ബാധകമാണ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കൂ, അത് it's a frequently asked previous question. Okay, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പോർഷൻ ത്രീ.
അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കൂ, അതിലെഴുതിയിട്ടുണ്ട് it shall be deemed to have come into force on the first day of first day of April nineteen sixty. അതായത് ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഏപ്രിൽ ഒന്നാം തീയതി പ്രാബല്യത്തിൽ വന്നതായി കണക്കാക്കുമെന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പം ഇത്രയുമാണ് നിങ്ങൾ ആദ്യത്തെ ഈ നമ്മളെ ഫസ്റ്റ് പേജ് നമ്മളൊന്ന് സ്കാൻ ചെയ്യുമല്ലോ, അപ്പോൾ നിങ്ങൾ നോക്കി വെക്കേണ്ടത് ഇത്രയും കാര്യമാണ്. ഓക്കെ, നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഈ നിയമത്തിന്റെ പേര് ഏറ്റവും മേളിലുണ്ട്, Kerala plantation tax act nineteen sixty. രണ്ടാമത്തെ പോയിന്റ്, ഇത് ഏത് വർഷമാണ്? എന്താ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പതിനേഴാമത്തെ നിയമമാണ്. അത് ജസ്റ്റ് അതിന്റെ പേരിന്റെ താഴെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ നിയമം രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തിൽ അമെൻഡ് ചെയ്തിട്ടുണ്ട്. അതും നമുക്ക് ഏറ്റവും മേളിൽ തന്നെ കാണാൻ പറ്റും. ഇനി തോട്ട നികുതി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അഡീഷണൽ ആയിട്ട് ഇപ്പം ലാൻഡ് ടാക്സ് അടച്ചു കഴിഞ്ഞതിന് ശേഷം വർഷാവർഷം അഡീഷണൽ ആയിട്ട് അടയ്ക്കേണ്ട ഒരു നികുതിയാണ് ഏതാ? തോട്ട നികുതി, പ്ലാന്റേഷൻ ടാക്സ്. ഓക്കെ, ഇനി ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഏപ്രിൽ ഒന്നാം തീയതി പ്രാബല്യത്തിലാണ് നിലവിൽ വന്നത്. ഇത്രയും കാര്യം നമുക്ക് ആ പേജിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ഓക്കെ ഇനി അത് നമ്മളിപ്പോ പഠിക്കുന്ന ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ Kerala പ്ലാന്റേഷൻ ടാക്സ് ആക്ട് ആണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് Kerala പ്ലാന്റേഷൻ ലേബർ ആക്ട് നിലവിൽ വന്ന വന്നത് എന്താ എന്നാണ് എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ Kerala പ്ലാന്റേഷൻ ഉണ്ട്, പിന്നെ ടാക്സിന് പകരം ഇവിടെ ലേബറാണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ വായിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതെന്നൊന്നും എഴുതി വെക്കരുത്. ഇതൊരു ചോദ്യമാണ്, ഒരു ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി, നമ്മളെ തെറ്റിക്കാൻ വേണ്ടി അവര് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് Kerala പ്ലാന്റേഷൻ ലേബർ ആക്ട് നിലവിൽ വന്നതെന്നാണ്. ഓക്കെ, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. Okay, Kerala plantation labour act നിലവിൽ വന്നത് നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിലാണ്. ഇത് പുസ്തകത്തിലില്ല, നിങ്ങൾ ജസ്റ്റ് ഓർത്തു വെക്കുക. ഓക്കെ, ജസ്റ്റ് ഓർത്തു വെക്കുക. ഇനി ഇനി നോക്കൂ, നിങ്ങൾ ഇനി സെക്ഷൻ ടു നോക്കൂ. സെക്ഷൻ ടു നമുക്കറിയാം. സെക്ഷൻ ടു എന്ന് പറഞ്ഞാൽ എല്ലാ നിയമത്തിലും, മിക്കവാറും എല്ലാ നിയമത്തിലും എന്താണ് പറയും, ആ നിയമവുമായി ബന്ധപ്പെട്ട ഡെഫിനിഷൻസ് ആയിരിക്കും. ഓക്കെ, ആ ഡെഫിനിഷൻസ് എല്ലാം ആൽഫബറ്റിക് ഓർഡറിലായിരിക്കും കൊടുത്തിരിക്കുക. ഓക്കെ, ഇനി ഈ നിയമത്തിൽ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ മൊത്തം നോക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് മൂന്ന് കാര്യം മാത്രം നോക്കിയാൽ മതി ഈ ഡെഫിനിഷന്റെ ഈ ഭാഗത്ത് നിന്ന്. ഓക്കെ, നോക്കൂ, നിങ്ങൾ ആ സെക്ഷൻ സെക്ഷൻ ടൂവിലെ സബ്സെ സബ്സെക്ഷൻ സിക്സ് നോക്കുക. ഓക്കെ, അവിടെ ഏതൊക്കെയാണ് പ്ലാന്റേഷൻസ് എന്ന നിർവചനത്തിൽ കൊടുത്തിട്ടുള്ളതെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? സെക്ഷൻ ടൂവിലെ സബ്സെക്ഷൻ സിക്സ് നോക്കണം. ഓക്കെ, അപ്പൊ അവിടെ കൊടുത്തിട്ടുള്ളത്, അവിടെ നോക്കൂ, കോക്കനട്ട് ട്രീ കൊടുത്തിട്ടുണ്ട്, അരക്കാന ട്രീ കൊടുത്തിട്ടുണ്ട്, റബ്ബർ കൊടുത്തിട്ടുണ്ട്, കോഫി ഉണ്ട്, ടീ ഉണ്ട്, കാർഡമോ ഉണ്ട്, പെപ്പർ വൈൻസ് ഉണ്ട്. ഈ പറയുന്ന ഏഴ് തരം വിളകൾ മാത്രമേ പ്ലാന്റേഷൻ ടാക്സിന്റെ നിയമത്തിന്റെ പരിധിയിൽ വരുന്നുള്ളൂ. ഏതൊക്കെയാ? തെങ്ങ്, കമുക്, റബ്ബർ, കാപ്പി, കുരുമുളക്, ഏലം, തേയില. ഓക്കെ, ഇത്രേ ഉള്ളൂ.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഈ നിയമം രണ്ടായിരത്തി പതിനഞ്ചിൽ അമെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ അമെൻമെന്റ് വഴി കുരുമുളകിനെ നികുതിയിൽ നിന്ന് ഒഴിവാക്കി രണ്ടായിരത്തി പതിനഞ്ചില്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആറ് വിളകൾ മാത്രമേ ഉള്ളൂ. ഏതാ? ഈ പ്ലാന്റേഷൻ ടാക്സ് ആക്ടിൽ വരുന്ന പരിധിയിൽ വരുന്ന വിളകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിങ്ങൾക്കറിയാം നിയമം തന്നെ റദ്ദ് ചെയ്തു, ഫുൾ ഒഴിവാക്കി. ഓക്കെ, പക്ഷെ ഈ വിവരം പി എസ് സി അറിയിക്കാത്തത് കൊണ്ടാണ് നമ്മൾ പട്ടിയെ പോലെ പഠിക്കുന്നത്. ഓക്കെ, ഈ ഭാഗത്തു നിന്നും കുറെ ചോദ്യങ്ങൾ വരാറുണ്ട്. വരാ വരുന്നത് എന്താന്ന് വെച്ചാൽ തോട്ടവിള അല്ലാത്തത് ഏത് എന്നായിരിക്കും. അതിൽ കൊക്കോ, ജാതി, മാവ്, വാഴ, വാനില ഇങ്ങനെയുള്ള കുറെ ഇതിനകത്ത് ഇല്ലാത്ത കുറെ സംഭവങ്ങൾ തന്നിരിക്കും. അപ്പൊ അത് തന്നെ ആയിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്. പിന്നൊരു കാര്യം, നമുക്ക് ഈ വാഴത്തോട്ടമൊക്കെ ഉണ്ടെന്നൊക്കെ തോന്നാം വായിക്കുമ്പോൾ, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ പി എസ് സിക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിലെ വാഴയായി കുറെ കാലം നടന്നതുകൊണ്ട് ഈ വാഴ എന്നൊക്കെ വരുമ്പോൾ നമുക്കത് ഓപ്ഷനിൽ കാണുമ്പോൾ പെട്ടെന്നൊരു സോഫ്റ്റ് കോർണർ തോന്നും. പക്ഷെ അതൊന്നും പാടില്ല, വാഴ തോട്ടവിള അല്ല. ഓക്കെ, അടുത്ത് നമ്മൾ സെക്ഷൻ രണ്ടില്, ഇപ്പൊ നമ്മൾ സെക്ഷൻ രണ്ടിലെ സബ്സെക്ഷൻ സിക്സ് നോക്കി വെച്ചു. അതിനകത്താണ്, അവിടെയാണ് ഏതാ വരുന്നത്? പ്ലാന്റേഷൻ ടാക്സിൽ വരുന്ന വിളകളെ പറ്റി, ഏഴ് വിളകളെ പറ്റിയാണ് അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് നോക്കി വെക്കേണ്ടത് സബ്സെക്ഷൻ ഒമ്പതാണ്. ഓക്കെ, അതിന്റെ വാല്യുവേഷൻ ഡേറ്റ് എന്നൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്, അത് നോക്കി വെക്കണം. അതായത് നമ്മൾ ഈ തോട്ട നികുതി നിർണ്ണയിക്കുന്നത് അടിസ്ഥാനപ്പെടുത്തുന്ന ഒരു തീയതി ഉണ്ടാവും. ആ തീയതിയാണ് വാല്യുവേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, തോട്ട നികുതി നിർണ്ണയിക്കുന്നത് അടിസ്ഥാനപ്പെടുത്തുന്ന തീയതി. ഈ നിയമപ്രകാരം എല്ലാ വർഷവും ഏപ്രിൽ ഒന്നാം തീയതിയാണ് വാല്യുവേഷൻ ഡേറ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഒരു ഫിനാൻഷ്യൽ ഇയറിന്റെ ഫസ്റ്റ് ഡേ, അതായത് ഏപ്രിൽ ഒന്ന്. ഓക്കെ, അപ്പോ ഇനി ആദ്യത്തെ വാല്യുവേഷൻ ഡേറ്റ് എന്നായിരിക്കും? നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചു നോക്കൂ. അതായത് ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഏപ്രിൽ ഒന്നാം തീയതി പ്രാബല്യത്തിലാണ് നിലവിൽ വന്നത്. ഓക്കെ, പക്ഷെ എന്നാണ് ഗവർണർ ഒപ്പിട്ടത്? നിങ്ങൾ ജസ്റ്റ് ഒന്നാം പേജ് എടുത്ത് താഴെ നോക്കൂ. ഇരുപത്തിരണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഇത് ഗവർണറുടെ അസന്റ് കിട്ടിയത്. ഓക്കെ, ഗവർണറുടെ അസന്റ് കിട്ടി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഗസറ്റിൽ വരുന്നത്. അതായത് ഇരുപത്തിനാല് എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഇതാ ഒന്നാമത്തെ പേജിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്കാൻ ചെയ്യുന്നില്ലേ പേജ്, അതിന്റെ താഴെയുണ്ട്. ഓക്കെ, ഇത് ചോദിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ പഠിക്കാത്തത്. ഓക്കെ, അപ്പോ എട്ടാം മാസം അവസാനമാണ് ഇത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് നിയമമായി പൂർണ്ണമായി നിലവിൽ വരുന്നത്. അതുകൊണ്ട് നമ്മൾ നിയമത്തിന് മുൻകാല പ്രാബല്യം കൊടുത്തു. ഏതാ? സെക്ഷൻ വണ്ണില് നമ്മൾ മുൻകാല പ്രാബല്യം കൊടുത്തു. പക്ഷെ എങ്കിലും പ്രാക്ടിക്കലായി ഈ നികുതി ചുമത്താൻ ഈ വാല്യുവേഷൻ ഡേറ്റായി നമ്മൾ ഫിക്സ് ചെയ്തത് തൊട്ടടുത്ത മാസത്തെ, അതായത് ഒമ്പതാം മാസത്തെ ഒന്നാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ വാല്യുവേഷൻ ഡേറ്റ് ഏതാന്ന് ചോദിച്ചാൽ എല്ലാ മാസവും ഏപ്രിൽ, എല്ലാ വർഷവും ഏപ്രിൽ ഒന്നാണ്. ഓക്കെ, ഇനി വർഷമാണ് തന്നിരിക്കുന്നതെങ്കിൽ അത് ഏതായിരിക്കും? ഒന്ന് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഒന്ന് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എങ്ങനെയാണെന്ന് വന്നതെന്ന് മനസ്സിലായല്ലോ? സെറ്റല്ലേ? ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ എല്ലാ സാമ്പത്തിക വർഷവും ഈ ആദ്യത്തെ ദിവസം ആദ്യത്തെ ദിവസം ഏപ്രിൽ ഒന്നാം തീയതിയാണ് പ്ലാന്റേഷൻ ടാക്സ് ചാർജ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ സെക്ഷൻ ടൂവിൽ മൂന്ന് കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു. അതിൽ നമ്മൾ സബ്സെക്ഷൻ സിക്സ് നോക്കി, സബ്സെക്ഷൻ നയൻ നോക്കി. ഓക്കെ, ഇനി നമ്മൾ നോക്കി വെക്കേണ്ടത് സബ്സെക്ഷൻ എയ്റ്റ് ആണ്. ഓക്കെ, അവിടെ കൊടുത്തിരിക്കുന്ന ഒരു കീവേഡ് ഉണ്ട്, ടു ഹോൾഡ് എന്നാണ് ആ കീവേഡ്. ഓക്കെ, കണ്ടോ അവിടെ the person to hold the plantation plantation should remit the plantation tax എന്നാണ്. അതായത് ഈ കീവേഡ് ആരാണോ ഈ പ്ലാന്റേഷന്റെ ഈ ഭൂമി ഹോൾഡ് ചെയ്യുന്നത് അയാളാണ് എന്ത് ചെയ്യേണ്ടത്, പ്ലാന്റേഷന്റെ ടാക്സ് അടയ്ക്കേണ്ടത്. ഓക്കെ, അയാൾക്ക് ആ പ്ലാന്റേഷൻ ഏതൊക്കെ രീതിയിൽ ഹോൾഡ് ചെയ്യാം? അയാൾ ഒന്നുകിൽ അതിന്റെ ഓണർ ആയിരിക്കാം, അല്ലെങ്കിൽ ടെനന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മോ മോർട്ടേജ് എടുത്ത ആളായിരിക്കാം. ഓക്കെ, അപ്പൊ ഈ മൂന്ന് തരത്തിലാണെങ്കിലും അയാളാണ് തോട്ട നികുതി അടയ്ക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഈ തോട്ടം നികുതി ഈടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതായത് പണ്ട് അഞ്ചേക്കർ ഭൂമിക്ക് മുകളിൽ വരുന്ന തോട്ടങ്ങൾക്കാണ് ഈ നികുതി ഏർപ്പെടുത്തിയിരുന്നത്. പിന്നീട് അത് കുറച്ചുകൂടെ വലിയ തോട്ടങ്ങൾക്ക് മാത്രമായി നിജപ്പെടുത്തി. അതായത് അഞ്ച് ഹെക്ടറിന് മുകളിലുള്ള വലിയ തോട്ടങ്ങൾക്ക് മാത്രം മാത്രമാക്കി മാറ്റി. ഓക്കെ, ചെറിയ തോട്ടങ്ങൾ ഒഴിവാക്കി. അപ്പം ഈ നോർമലി ഈ തോട്ടം മുതലാളി ഫോം ഒന്നിലാണ് റിട്ടേൺ കൊടുക്കേണ്ടത്, ഫോം വൺ. ഓക്കെ, അപ്പൊ റിട്ടേൺ കൊടുക്കേണ്ടത് ഏതിലെന്ന് ചോദിച്ചാൽ ഫോം വൺ. അപ്പൊ റിട്ടേൺ ആരാ പരിശോധിക്കുന്നത്? അസസിങ് അതോറിറ്റി പരിശോധിക്കും. അതിനുശേഷം ഫോം അഞ്ചില് അസസ്മെന്റ് ഓർഡർ ഇഷ്യൂ ചെയ്യും. ഓക്കെ, ഈ പ്ലാന്റേഷൻ ടാക്സ് നിയമത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, ഈ ടാക്സ് ഇമ്പോസ് ചെയ്യുന്നത്. കണ്ടോ, ഫോം അഞ്ച് ടാക്സ് അഞ്ച്, സെക്ഷനും അഞ്ച് ഫോമും അഞ്ച്. ഓക്കെ, അപ്പൊ ഈ സെക്ഷൻ അഞ്ച് പ്രകാരമാണ് ടാക്സ് ഇമ്പോസ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് Plantation Tax Act is governed by which section എന്ന് ചോദിച്ചാൽ, അതായത് ഈ ആക്ട് is governed by ഏത് സെക്ഷൻ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം സെക്ഷൻ അഞ്ചാണ്. ഓക്കെ, സെക്ഷൻ അഞ്ച് പ്രകാരമാണ് ഈ പ്ലാന്റേഷൻ ടാക്സ് ആക്ട് ഗവേൺ ചെയ്യുന്നത്. ഓക്കെ, ഇനി സമയത്ത് റിട്ടേൺ കൊടുത്തില്ലെങ്കിൽ ഓരോ ദിവസവും ഈ നിശ്ചിത സമയം കഴിഞ്ഞിട്ട് വരുന്ന ഓരോ ദിവസവും അഞ്ച് രൂപ പിഴ ഈടാക്കിക്കൊണ്ടേയിരിക്കും. ഓക്കെ, പക്ഷെ ഇയാൾ സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു കാരണം പറയുവാണെങ്കിൽ അഞ്ച് രൂപ ഒഴിവാക്കും. നമ്മൾ ഈ ബിൽഡിംഗ് ടാക്സിന്റെ ഈ റിട്ടേൺ കൊടുക്കാതിരിക്കുന്നവർക്ക് ഈ ഫൈൻ ഈടാക്കുന്നത് പോലെ. ഓക്കെ, ഇനി വേറൊരു കാര്യം, ഈ തോട്ടം ഉടമസ്ഥൻ, അതായത് ഈ മുതലാളി കൊടുക്കുന്ന റിട്ടേൺ തെറ്റാണെന്ന് കണ്ടാൽ അസസിങ് അതോറിറ്റിക്ക് സ്ഥല പരിശോധനയൊക്കെ നടത്താനുള്ള അധികാരമുണ്ട്. ഓക്കെ, ഈ സ്ഥല പരിശോധനയ്ക്ക് പോകുമ്പോൾ ഉടമസ്ഥൻ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ അയാൾ വേട്ട നായ്ക്കളെയൊക്കെ അഴിച്ചുവിടുകയൊക്കെ ചെയ്താൽ അയാൾക്ക് കേസാവും, മൂന്ന് മാസം ജയിൽ ശിക്ഷ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ പിഴ. ചിലപ്പോൾ ഇത് രണ്ടും കൂടി അയാൾക്ക് അനുഭവിക്കേണ്ടി വരും. ഓക്കെ, ഇനി ഈ അസസ്മെന്റ് അതോറിറ്റി അസസ്മെന്റ് നടത്തി നൽകുന്ന ഏരിയയിൽ, ഓർഡറിന്റെ ഏരിയയിൽ എപ്പോഴെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ അത് ഈ ഓർഡർ എപ്പോൾ വേണോ റിവൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി സിക്സ് എ എന്നൊരു സെക്ഷൻ ഉണ്ട്. സിക്സ് എ സിക്സ് എ അവിടെ അസസിങ് അതോറിറ്റി മനസ്സിലാക്കുകയാണ്. അതായത് അസസ് ചെയ്ത സമയത്ത് കുറെ പോർഷൻ വിട്ടുപോയി, അതെങ്ങനെയോ വിട്ടുപോയി. അപ്പൊ അങ്ങനെയെങ്കിൽ പിന്നെ ഈ ഏഴ് വർഷത്തിനുള്ളിലാണ് ഇത് ഇദ്ദേഹം ഇത് മനസ്സിലാക്കുന്നതെങ്കിൽ ഇത് നേരത്തെ ഇട്ട ഓർഡറിൽ മാറ്റം വരുത്താൻ പറ്റും. ഓക്കെ, ഇനി അസസിങ് അതോറിറ്റി തെറ്റായിട്ടാണ് ഓർഡർ പാസ്സാക്കിയത്. ഇപ്പം എനിക്ക് അത്രയും എനിക്ക് പ്ലാന്റേഷൻ ടാക്സ് ഇല്ല, അപ്പൊ ഉടമസ്ഥനായ എനിക്കത് ബോധ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ അസസിങ് ഓർഡർ ക്യാൻസൽ ആക്കാൻ അസസിങ് അതോറിറ്റിക്ക് തന്നെ അപേക്ഷ കൊടുക്കാം. മുപ്പത് ദിവസത്തിനുള്ളിൽ ഉടമസ്ഥനായ ഞാൻ കൊടുത്തിരിക്കണം. ഓക്കെ, ഇനി ഈ അസസിങ് അതോറിറ്റി തെറ്റായ രീതിയിലാണ്, അതായത് ടാക്സ് കൂടിപ്പോയി, അങ്ങനെയാണ് ഒന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ എനിക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ ഉടമസ്ഥന് അപ്പീൽ കൊടുക്കാനും പറ്റും. അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ ഓർഡർ ക്യാൻസൽ ചെയ്ത് കൈ കൊടുക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇദ്ദേഹത്തിന് അസസിങ് അതോറിറ്റിക്ക് പരാതി കൊടുക്കാനും പറ്റും. ഓക്കെ, എന്ത് രണ്ട് തന്നെ ആയാലും മുപ്പത് ദിവസമാണ് അതിനുള്ള സമയപരിധി. ഓക്കെ, ഇനി ഈ അപ്പീലോ റിവിഷനോ ഒക്കെ കൊടുത്തു, ടാക്സ് കുറഞ്ഞു കിട്ടിയെന്ന് കരുതും. അങ്ങനെയാണെങ്കിൽ ഈ കുറഞ്ഞ പൈസ, നേരത്തെ നൂറ് രൂപയായിരുന്നു, ഇപ്പൊ അമ്പത് രൂപയായി. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ അമ്പത് രൂപ എക്സസ് ആണല്ലോ. അപ്പൊ ആ അമ്പത് രൂപ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അത് റീഫണ്ട് ചെയ്ത് കൊടുക്കും. അല്ലാതെ ഭാവിയിൽ വരുന്ന ടാക്സിൽ അഡ്ജസ്റ്റ് അങ്ങനെ ഒരു പരിപാടിയില്ല. ഓക്കെ, അതായത് എക്സസ് അടച്ച പൈസ ഇദ്ദേഹത്തിന് റീഫണ്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇനി വേറൊരു കാര്യമുണ്ട്, റീഫണ്ടിന് ഒരു ഒരു സമയപരിധിയുണ്ട്. അസസ്മെന്റ് നടത്തി ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇയാള് ഈ ഈ റീഫണ്ടിനുള്ള അപേക്ഷ കൊടുത്തിരിക്കണം. അപ്പൊ നിങ്ങൾക്കൊരു ചോദിക്കും, സാർ നമ്മുടെ വകുപ്പിൽ അപ്പീലല്ലേ, മൂന്ന് വർഷം കഴിഞ്ഞാണ് വിധി വന്നത്, അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ സാധാരണ ഒരു കാര്യം ലോജിക് അപ്ലൈ ചെയ്യുക. സാധാരണ ഒരു വിധി വരുമ്പോൾ എന്ത് ചെയ്യും? ആ വിധി പാലിച്ചുകൊണ്ട് അസസിങ് അതോറിറ്റി പുതിയ ഒരു ഓർഡർ ഇഷ്യൂ ചെയ്യും. അപ്പൊ അന്ന് മുതലാണ് ഈ ഒരു വർഷം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ ഒരു വർഷം എന്ന് ഒരു വർഷത്തിനുള്ളിൽ കൊടുക്കണം എന്നുള്ളത് നമുക്ക് അങ്ങനെ മറികടക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ്. ഇനി വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഒരു ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി അല്ലെങ്കിൽ ഒരു തറവാട് സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഉണ്ടല്ലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് അറുപത് കാലഘട്ടങ്ങളിൽ അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ പോലെ ഞാനും വൈഫും മോനും മാത്രമുള്ള ഒരു ഒരു അണുകുടുംബ സെറ്റപ്പ് അല്ല. ഒരു സിനിമയിൽ പറയും പോലെ ഞാനും അപ്പനും സുഭദ്രയും ഒക്കെയുള്ള ഒരു ട്രസ്റ്റ് സെറ്റപ്പാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ ഈ തോട്ടഭൂമി അവരുടെ ആർക്ക് നോട്ടീസ് കൊടുക്കും? ഒരു വീട്ടിൽ തന്നെ കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ അവർ അവർ അവരിൽ അവരുടെ ജോയിന്റ് ആയിട്ടുള്ള ഓണർഷിപ്പിലാണ് ഈ ഭൂമി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആർക്ക് നോട്ടീസ് കൊടുക്കും? അപ്പൊ ഇങ്ങനെയുള്ള കേസുകളിൽ ആ കുടുംബത്തിലെ പ്രായപൂർത്തിയായ ആരുടെ പേരിൽ വേണമെങ്കിലും നോട്ടീസ് ഇഷ്യൂ ചെയ്യാം. ഓക്കെ, ഇനി നോട്ടീസ് കിട്ടി, പക്ഷെ പൈസയൊന്നും അടയ്ക്കാതെ മിണ്ടാതിരുന്നാൽ അതിന് പിഴ പലിശയുണ്ട്. പന്ത്രണ്ട് ശതമാനമാണ് പലിശ. ഓക്കെ, അതുപോലെ തന്നെ അസസിങ് അതോറിറ്റി എന്ന് പറഞ്ഞ തഹസിൽദാർ, അപ്പീൽ എന്ന് പറഞ്ഞാൽ ജില്ലാ collector, revision land revenue commissioner. Okay, അതുപോലെ തന്നെ ഇത് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് എന്തെങ്കിലും നിയമപ്രശ്നം എന്തെങ്കിലും തോന്നിയാൽ കളക്ടർ ഈ കേസ് ജില്ലാ കോടതിക്ക് റെഫർ ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ ഈ നിയമപ്രകാരമുള്ള എന്തെങ്കിലും വയലേഷൻസ് ഉണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന കോടതി എന്ന് പറഞ്ഞത് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആയിരിക്കും. സെഷൻ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലായിരിക്കും. അതിൽ അതോ അതിൽ കുറയാത്ത അതിന് മുകളിലോട്ട് ഉള്ള ജഡ്ജിക്ക് മുമ്പിൽ മാത്രമേ കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഈ നിയമത്തിലെ സെക്ഷൻ മുപ്പത്തൊന്ന് എ സെക്ഷൻ മുപ്പത്തൊന്ന് എ പ്രകാരം സർക്കാരിന് ഏത് തോട്ടഭൂമിയെയും നികുതിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാനുള്ള അധികാരമുണ്ട്. ഓക്കെ, അതുപോലെ ഇത്രയും മതി, ഇത്രയേ ഉള്ളൂ നിയമം. ഓക്കെ, നിയമം ഞാൻ ഒരു കഥ പോലെ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ നിയമം. പിന്നെ ഈ നിയമത്തിന്റെ അവസാനം രണ്ട് ഷെഡ്യൂൾ കൂടെ കൊടുത്തിട്ടുണ്ട്, ഷെഡ്യൂൾ വണ്ണും ഷെഡ്യൂൾ ടൂവും. ഓക്കെ, ഈ പ്ലാന്റേഷൻ ടാക്സിന്റെ റേറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് schedule one. Okay, schedule two എന്ന് പറഞ്ഞാൽ ഏരിയ കണക്കാക്കുന്ന രീതി. അപ്പൊ ആ ഏരിയ കണക്കാക്കുന്ന രീതിയിൽ നിന്ന് രണ്ടെണ്ണം ചോദിച്ചിട്ടുണ്ട്. അതായത് രണ്ട്, ജസ്റ്റ് രണ്ടെണ്ണം, അതൊന്ന് ജസ്റ്റ് നോക്കി വെച്ചാൽ മതി. അതായത് കോക്കനട്ട്, തെങ്ങ്, തെങ്ങാണെങ്കിൽ total yielding plant divided by one fifty. ഇത് ഈ ഇതാണ് keyword, total yielding plant divided by one fifty. Okay, ഇതിൽ വൺ ഫിഫ്റ്റി എന്നുള്ളത് കോക്കനട്ടിനും പെപ്പർ വൈൻ, അതായത് നമ്മളെ കുരുമുളക് ചെടി വള്ളികൾ, അത് total yielding plants divided by seven fifty. Okay, ഇത് രണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കോക്കനട്ട് ആണെങ്കിൽ വൺ ഫിഫ്റ്റിയും പെപ്പർ ആണെങ്കിൽ സെവൻ ഫിഫ്റ്റിയും എന്ന് നോക്കി വെച്ചിരുന്നാൽ മതി, എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് രണ്ടും മാത്രമേ ചോദിച്ചിട്ടുള്ളൂ ഈ ഈ ഭാഗത്ത് നിന്ന്. ഏതാ ഈ പ്ലാന്റേഷൻ ടാക്സിന്റെ ഏരിയ കണക്കാക്കുന്ന ആ ഭാഗത്ത് നിന്ന് ഇത് രണ്ട് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. വേറെ ചോദിച്ചാൽ നിങ്ങൾ ഷെഡ്യൂൾ നോക്കി ജസ്റ്റ് ഉത്തരം എഴുതിയാൽ മതി. ഓക്കെ, അപ്പം the Kerala Plantation Tax Act nineteen sixty is finished. ഇതിന് ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ തരുമ്പം നിങ്ങൾ എന്തായാലും വളരെ സെറ്റായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞത് ഈ നിയമം റിപ്പീൽ ചെയ്ത് പോയതുകൊണ്ട് ഒരു കഥ പോലെ ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങൾ ഇത് ഒന്ന് രണ്ട് തവണ കേൾക്കുക. ഓക്കെ, പുസ്തകം കൂടെ കയ്യിൽ വെച്ചിരിക്കുക. സെക്ഷൻസ് ഒന്നും നിങ്ങൾ കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇതിൽ നിന്ന് ഒരു ഒരു എട്ട് ക്വസ്റ്റ്യൻസോളം ചോദിക്കും. നിങ്ങൾ ക്ലാസ് കേട്ടാ കേട്ടിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ ചെയ്താൽ പുസ്തകം നോക്കാതെ തന്നെ നിങ്ങൾക്കൊരു ആറ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റും. രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങളങ്ങ് വിടണം. ഓക്കെ, അതിന്റെ പിറകെ പിന്നെ പോണ്ട. അപ്പൊ എന്തായാലും നമ്മുടെ പ്ലാന്റേഷൻ ടാക്സ് ആക്ട് ഇതോടെ ഫിനിഷ് ആയിട്ടുണ്ട്. അടുത്ത അടുത്ത പി വൈ ക്യു വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇത് കേൾക്കുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകളുടെ സംശയങ്ങളൊക്കെ ഡയറക്റ്റ് ചോദിക്കണം എന്നുള്ളവർ ദയവായി നമ്മുടെ ചാനലിൽ ജോയിൻ ബട്ടൺ മേളിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എനിവേ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും. അതുവരെ thanks for watching Kolargs Academy.